ഈ മുരാരി ബാബുവിൻ്റെ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം വലിയ അംബിഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ കെ ജി എഫിലെ റോക്കി ബായിയെ പോലെ മുഴുവൻ സ്വർണവും അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുമെന്ന് പറയുന്ന പോലെ അയ്യപ്പൻ്റെ സ്വർണം എല്ലാം എടുത്ത് വീട്ടിൽ കൊണ്ട് പൂഴ്ത്തി വയ്ക്കാൻ ആഗ്രഹിച്ചു. അതായത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം റിട്ടയർമെന്റിന് ശേഷം. പക്ഷേ അവിടെ എത്തിയില്ല. അതിന് മുന്നേ അയ്യപ്പൻ പിടിച്ച് കോളറിൽ പിടിച്ചു. അപ്പോൾ ഇപ്പോൾ അറിയപ്പെടുന്ന പല പല വാർത്തകളല്ലാതെ സ്ഥിരീകരിക്കപ്പെടാത്ത പല വാർത്തകൾ വരുന്നുണ്ട്. ഈ കൊടിമരത്തിന്റെ തേക്ക് മുറിച്ച് കൊണ്ടുപോയി രണ്ട് കോടിയുടെ തേക്ക് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെയുള്ള വാർത്ത വരുന്നുണ്ട്. മുരാരിയുടെ വീടിന് രണ്ട് കോടിയുടെ ചെലവ് വഹിച്ചാണ് മുരാരിയുടെ വീട് വെച്ചിരിക്കുന്നത് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ഇദ്ദേഹം ഒരു സാധാരണ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. റിട്ടയർ ചെയ്യുമ്പോൾ ഇദ്ദേഹം കമ്മീഷണറായിരുന്നു ദേവസ്വം ബോർഡിൽ. അപ്പോൾ അങ്ങനെ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ ഇവിടെ നിന്നാണ് ഇത്തരം പണം എന്നുള്ള കാര്യം. രണ്ട്, ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് വളരെ അടുത്ത ബന്ധമുള്ള സുകുമാരൻ നായർ പിന്നാലെ ഇപ്പോൾ എസ് ഐ ടി ഉണ്ട് എന്നാണ് പറയുന്നത്. സുകുമാരൻ നായർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നു. മൂന്നാമത്തെ കാര്യം, ഇത് ഈ കൊടിമരത്തിന്റെ തേക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമായതുകൊണ്ട് ഇതിനകത്ത് വനമന്ത്രിക്കും പങ്കുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ പുറത്തു വരുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് സ്പോൺസേഡ് കൊള്ളയെ പറ്റിയാണോ നമ്മളിപ്പോൾ സംസാരിക്കുന്നതെന്നാണ് ചോദ്യം.
ഈ ഇദ്ദേഹത്തിന്റെ കഥ ഇപ്പം ഫീച്ചറായിട്ട് ഓരോ ചാനലുകൾ ഇറക്കുന്നുണ്ട്. മുപ്പത് കൊല്ലം മുമ്പ് മുരാരി ബാബു ആരായിരുന്നു, ഇപ്പം മുരാരി ബാബുവിൻ്റെ അവസ്ഥ എന്താണ്? നമ്മളിപ്പം ഇപ്പം പറഞ്ഞ പോലെ വലിയ ഡോണുകളൊക്കെ മുപ്പത് കൊല്ലം മുമ്പ് ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് ഈ N S S N S എസ്സുകാരനാണ്, ഗതിയില്ലാത്ത ഒരു വീട്ടിലെ കുഞ്ഞാണ്, അവനെങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം, അതിനുവേണ്ടി ദേവസ്വം ബോർഡിലൊക്കെ സ്വാധീനമുള്ള എൻ എസ് എസിനെ പിടിച്ചിട്ട് ഈ പറയുന്ന ഇൻ്റർവ്യൂ ഒക്കെ ഒരു പ്രശ്നമാണല്ലോ, പിയൂണ് അല്ലെങ്കിൽ ഗാർഡിൻ്റെയൊക്കെ ഒരു കാര്യം.
ആ
അപ്പോൾ അത്തരത്തിൽ കയറി വന്ന ആളാണ്. ആ ആളാണിപ്പം സ്പെഷ്യൽ ഓഫീസറുമായിട്ടും അല്ലെങ്കിൽ സ്പെഷ്യൽ കമ്മീഷണറുമായിട്ടും അല്ലാത്ത തസ്തികയിലൊക്കെ വന്നിപ്പം റിട്ടയർഡ് ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ റിട്ടയർഡ് ആയിട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാർ സർവീസ് തന്നെ ഉണ്ട്. ഈ മുരാരി ബാബു റിട്ടയർഡ് ആയോ? എനിക്കറിയില്ല.
മുരാരി ബാബു റിട്ടയർ ആയി എന്നുള്ളതാണ് അങ്ങനെ കേൾക്കുന്നുണ്ടൊരു വാർത്ത.
ആ അതെ, പോട്ടെ, റിട്ടയർഡ് ആയിട്ടുണ്ടെങ്കിലും സർവീസിലാണെങ്കിലും ഈ പറയുന്ന ആൾ ഇപ്പം അയാളുടെ വീട് എന്ന് കണ്ടിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ചാനലുകാരൊക്കെ തലയ്ക്ക് കൈവെക്കുക. മൊത്തവും അകത്ത് മൊത്തവും ഈ പറയുന്ന പോലെ തേക്ക് കൊണ്ട് പാൽ ചെയ്തിരിക്കുകയാണ്.
അത് ശരി.
മനസ്സിലായി? അതേ രീതിയിൽ കോടാനുകോടി രൂപ, ഏതാണ്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് കോടി രൂപ വില വരുന്ന വീട്, സംവിധാനങ്ങൾ, എസ്റ്റേറ്റുകൾ, കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ, ബിനാമികൾ, ആ രീതിയിലേക്കൊക്കെ പോവുക. ഇപ്പൊ ഇദ്ദേഹം ഏറ്റവും വേണ്ടപ്പെട്ടവനായിട്ടുള്ള ഇദ്ദേഹത്തിനെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഒരു സഹഭാരവാഹിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയ്ക്കും അല്ലെങ്കിൽ ഈ പിറകിലും എല്ലാം പ്രൊമോഷൻ്റെ കാര്യത്തിലും ഒക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് N S S general secretary. N S S general സെക്രട്ടറിയുടെ കൂടെ ഒരു ദിവസം ഒരു ഫോട്ടോ എങ്കിലും എടുക്കാത്ത ദിവസമില്ല. അപ്പോൾ പുള്ളിയുടെ പേരിൽ ആരോപണം എൻ എസ് എസിനകത്ത് പങ്കുണ്ട്. എന്നാൽ ഇയാൾ എൻ എസ് ജനറൽ സെക്രട്ടറി പങ്ക് പറയണ്ടേ, എനിക്ക് ഇതിനകത്ത് പങ്കൊന്നുമില്ല, മുരാരി ബാബു എൻ എസ് എസിൽ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ഉള്ളവനാ, അയാളെ എനിക്കറിയാം, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനാണെന്നുള്ളത് അറിയാം.
അല്ല, മുൻപ് നമ്മൾ ഈ പാറ്റേൺ കണ്ടത് ഇങ്ങനെയായിരുന്നു. അതായത് തന്ത്രി തന്ത്രിക്ക് പങ്കില്ലെങ്കിൽ തന്ത്രി പറയണമെന്ന് പറഞ്ഞു, പറഞ്ഞില്ല, തന്ത്രി രണ്ടാം പ്രതിയായി.
അതെ,
ഇപ്പോൾ ഇതേ ചോദ്യം വീണ്ടും വരികയാണ്.
ആര് ആ ആ പറഞ്ഞാൽ മതി. അതുപോലെ ഇവിടെ പലരും പണ്ടേ എൻ്റെ ലക്ഷക്കണക്കിന് ആൾക്കാർ എൻ എസ് മെമ്പർമാരുണ്ടാകും. മാത്രമല്ല ഇയാൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിട്ട് പലവട്ടം എന്നെ കാണാൻ വരുന്നുണ്ട്.
അതെ അതെ,
എനിക്കിതിനകത്ത് ഇയാൾ കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ എൻ എസ് നായരാന്ന് പറഞ്ഞുകൊണ്ട് കൊള്ളക്കാരനായിട്ടൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത് ഇയാളൊന്നും പറയുന്നില്ല. ഇയാൾ ഇയാൾ പറയുന്നില്ല, ഇയാൾ മിണ്ടുന്നില്ല.
ഒന്നും പറയുന്നില്ല.
ഇയാൾക്ക് എല്ലാ കാര്യത്തിനകത്തും മിണ്ടാൻ അറിയാമല്ലോ. അയ്യപ്പൻ്റെ കാര്യത്തിനകത്ത് ഈ കൊള്ളക്കാരൻ നമ്മുടെ ഭാഗമല്ലെന്ന് പറയാത്തത് അതുകൊണ്ടായിപ്പം ഈ പറയുന്ന മാധ്യമങ്ങളും പത്രങ്ങളും മറ്റവരും മറിച്ചവരും ഒക്കെ ഇയാളെ എൻ എസ് എസിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ എസ് എസിന് ക്ഷീണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇപ്പം ഈ പറയുന്ന തേക്കിൻ്റെ കഥ വേറെ രീതി വരുന്നുണ്ട്. തേക്കിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ അവിടെ കൊടിമരത്തിനകത്ത് ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്ന ഒരു പ്രക്രിയ നടന്നായിരുന്നല്ലോ ഇതിന് ഈ പറയുന്ന പോലെ കുറേ കാലം.
ആ,
ആ സമയത്തെല്ലാം ഈ പറയുന്ന പോലെ ഇതിനകത്ത് തേക്കിൻ്റെ തേക്കിൻ്റെ കൊണ്ടുള്ള കൊടിമരം, നേരത്തെ അത് കോൺക്രീറ്റ് ആയിരുന്നു. രണ്ട് രീതിയിൽ കൊടിമരം പണി, കോൺക്രീറ്റ് ആയാലും പറയും, വളവില്ലാത്ത തേക്ക് ഉപയോഗിച്ചും ഇത് പണിയുന്നതിന് വേണ്ടി അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെന്നു.
അത് ശരി. ഉം.
അപ്പോൾ തേക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒറ്റ ഇത്രയടി നീളത്തിൽ ഇത്ര പഴക്കമുള്ള നല്ല തേക്ക് വേണമെങ്കിൽ വനം വനം വകുപ്പുമായിട്ട് ആലോചിക്കണം. വനം വകുപ്പുമായിട്ട് ആലോചിക്കും.
ഉം.
വനം വകുപ്പ് ഈ ഗവൺമെൻറ് ആ രണ്ട് വകുപ്പ് അതാണല്ലോ, ഒന്ന് വനം വകുപ്പും ഒന്ന് ദേവസ്വം ബോർഡ് വകുപ്പും.
ഉം.
ഇത് അമ്പലത്തിൻ്റെ കാര്യവും ആ ശബരിമലയുടെ കാര്യമൊക്കെ ആകുമ്പോൾ അതിനകത്ത് തടസ്സം വരത്തില്ല, ഗവൺമെൻറ് തലത്തിൽ ഇടപെടും.
ഉം.
ആ ഇടപെടലിനകത്തുകൂടി ഇവിടെ ഒരു തേക്ക് മുറിക്കുന്നതിന് പകരം ഈ വീട് പണിക്കും അല്ലെങ്കിൽ അതിനകത്ത് പാനൽ ചെയ്യുന്നതിനും മറ്റും ആവശ്യമായ തേക്കുകളും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഈ മുരാരി ബാബു അടിച്ചു മാറ്റിയോ അല്ലെങ്കിൽ ഈ സ്വാധീനം ഉപയോഗിച്ച് വനം വകുപ്പിനകത്ത് ഇടപെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തി നിസ്സാര പൈസയ്ക്കും അല്ലെങ്കിൽ വനം കൊള്ള വരെ നടത്തിയോ എന്നുള്ള കാര്യം നമുക്കിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇയാൾക്ക് ഈ പറയുന്നതൊക്കെ ഇവിടുന്ന് ഇതിനു വേണ്ടി പൈസ, അല്ലെങ്കിൽ ഈ പറയുന്ന തേക്ക് മാ തേക്ക് മാത്രം ഇവിടുന്ന് കിട്ടി.
ഉം.
അപ്പോൾ വനം വകുപ്പ് മന്ത്രിയൊക്കെ അതിനകത്ത് ഈ പറയുന്ന പോലെ അറിഞ്ഞോ അറിഞ്ഞില്ല, അങ്ങനെ അറിയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാം അറിയേണ്ടവരല്ലേ മന്ത്രിമാർ, അല്ല അറിഞ്ഞല്ലേ ഇതെല്ലാം നടക്കേണ്ടത്.
ഉം.
അല്ലേ പിന്നെ എന്തിനാ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രി ആയിട്ടും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഒക്കെ ആയിട്ട് ഇരിക്കേണ്ട ഇരിക്കുന്നവർ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇയാളൊരു നല്ല കൊള്ളക്കാരനാണ്. ഇയാൾക്ക് മാത്രമായിട്ട് അങ്ങനെ കൊള്ളയടിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ടോ? ഇയാളുടെ മാത്രമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണോ ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡ്? അപ്പോൾ ഇയാളെ വെച്ച് കൊള്ളയടിപ്പിക്കുന്നതിൻ്റെ പുറകിലൊരു വലിയ ടീമുണ്ട്. ടീമെന്ന് പറയുമ്പോൾ നിസ്സാര ടീമല്ല. ഇയാളുടെ കൂടെ പത്ത് ഇയാളവിടുത്തെ ഇപ്പം നമ്മൾ ഇരിക്കുന്ന പോസ്റ്റ് ഡെപ്യൂട്ടി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ, അപ്പോൾ അയാളുടെ കൂടെ കുറേ പിയൂണുകളും പാലി അവരെ കൊണ്ട് നടക്കും.
അതെ അതെ.
ഇത് അമ്പലത്തിലെ പാളി ഇളക്കി അതിനകത്തുനിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റാൻ, അല്ലെങ്കിൽ ശബരിമലയിലെ ഈ പറയുന്ന പോലെ തേക്ക് കൊണ്ടുവരുന്നതിൻ്റെ തേക്കിന് തേക്കിനകത്തുനിന്ന് പത്ത് തേക്ക് വീട്ടിലോട്ട് തേക്കല്ലേ അതിൻ്റെ കൂടെ തേക്ക് കൂട്ടത്തിൽ മേടിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ഇപ്പം ഇതേമാതിരിയുള്ള കൊള്ള നടത്തണമെങ്കിൽ അതിനകത്ത് അതേ വലിപ്പത്തിലുള്ള ആൾക്കാരും ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായിട്ടുണ്ടാവണം. അവർക്ക് ഈ പറയുന്നത് പോലെ ഇയാൾ ഒരു തേക്കെടുക്കുമ്പോൾ രണ്ട് തേക്കെടുക്കുമ്പോൾ ഒമ്പത് തേക്ക് അവരുടെ വീട്ടിൽ ചെല്ലുന്ന രീതിയിലുള്ള സംവിധാനത്തിലുള്ള ഇക്വേഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇപ്പോൾ ആരോപണ വിധേയനായിട്ടിരിക്കുന്ന തന്ത്രിയും മന്ത്രിയും കുന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റൊന്നും വരത്തില്ലല്ലോ. ഇവരാരും എന്തായാലും മുരാരി ബാബുവിനെക്കാട്ടി കീഴി വരുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. മുരാരി ബാബുവിന് അതുപോലെ എവിടെ കൊള്ള കൊള്ള നടന്നിട്ടുണ്ടോ അവരുടെ മോശം ഇറക്കുന്ന മുരാരി ബാബു. ഈ മുരാരി ബാബുവിനെ എന്തുകൊണ്ടാണ് ഇതുവരെ പല വട്ടങ്ങളും വിജിലൻസ് ഈ പറയുന്ന ഏറ്റുമാൻ ഉൾപ്പെടെ പല വിഷയങ്ങൾക്കും ഇയാൾക്കെതിരെ ആഭ്യന്തര അന്വേഷണം നടത്തി ഇയാൾക്കെതിരെയാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം. ആ.
ഗവൺമെന്റ് ഇയാൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല. ഇയാൾക്ക് അടിക്കടി പ്രൊമോഷൻ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇയാൾക്ക് പ്രൊമോഷൻ കിട്ടുന്നു. അപ്പോൾ ഇയാളെ ചിലർക്ക് ആവശ്യമുണ്ട്. ഇയാളെ വെച്ച് നടത്തുന്ന ഇയാൾ കോടികളുണ്ടാക്കി ഇയാളെ വെച്ച് കൊള്ള പ്ലാൻ ചെയ്തിട്ട് ആ ഇയാൾ അതിൻ്റെ വേണ്ട രീതിയിൽ എഴുത്തുകുത്തുകൾ, സാഹചര്യങ്ങൾ, ഈ പറയുന്നത് പോലെ ഇപ്പം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി ഉണ്ണിപ്പോറ്റിയെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ബെല്ലാരിയിൽ നിന്ന് ജ്വല്ലറി ഉടമയെ കൊണ്ടുവരുന്നു, മറ്റിടത്ത് കൊണ്ടുവരുന്നു. ഇതിനെല്ലാം ഒരുക്കങ്ങൾ ഒന്നും അറിയണ്ട, ചെയ്തു, ഞങ്ങളുടെ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ണടച്ചേക്കാം, ഇന്നത് നോക്കിക്കണ്ട, എവിടെ നിന്നൊക്കെയാണ് കൊള്ളയടിക്കാൻ പറ്റുന്നുണ്ട്, വാതിൽപ്പടി നമുക്ക് ഇളക്കിയാലോ, ഇയാൾ നിന്നിട്ട് പറയും ആ ശരി വാതിൽപ്പടി ഇളക്കിക്കോ, അല്ലെങ്കിൽ ദ്വാരപാല ശില്പം ഇളക്കിയാലോ, ആ ഇളക്കിക്കോ, അല്ലെങ്കിൽ അരവണയ്ക്കകത്തുനിന്ന് കൈയിട്ട് പൈസ അടിക്കാൻ പറ്റും, ആ കൈയിട്ട് വാരിക്കോ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മരാമത്ത് പണിക്കകത്ത് നമുക്ക് നോക്കിയാലോ, ആ നോക്കിക്കോ.
ഉം.
ഇത് എല്ലാം ഇങ്ങനെ കാര്യങ്ങൾ ഓരോന്ന് ചൂണ്ടിക്കാണിച്ച് അതെങ്ങനെ ഒരുക്കണ്ടേന്ന് വെച്ചാൽ അതിൻ്റെ മോസറുമൊക്കെ തയ്യാറാക്കി, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി അതിനകത്ത് ഒരു വീതം ഇയാളും എടുത്ത് ബാക്കിയുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. മുരാരി വിചാരിച്ചാലും നടക്കത്തില്ല. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഒരു അന്വേഷണ അല്ലെ ഇതിനെ വെച്ചിട്ട് നിങ്ങളതിനകത്ത് ഗൂഢാലോചന കണ്ടുപിടിക്കണം. ഇതിനകത്ത് മുരാരിയും പോറ്റിയും തന്ത്രിയും അല്ലെങ്കിൽ മേൽശാന്തിയും മാത്രമൊന്നുമല്ല, അതിൻ്റെ പുറകിൽ അവരൊപ്പിടണമെങ്കിൽ അതിൻ്റെ പുറകിൽ ആ വലിപ്പത്തിലുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവർക്കും അതിനകത്ത് കാര്യങ്ങളുണ്ട്. അപ്പോൾ വലിപ്പത്തിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ നിസ്സാരക്കാരെ, വൻ രാഷ്ട്രീയ പാർട്ടിയുടെ വൻ നേതാക്കന്മാർ, അവരൊക്കെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആവുന്നത്, അല്ലെങ്കിൽ മന്ത്രി, അല്ലെങ്കിൽ ഇതുപോലെ M P, M L A, അതുപോലെ സ്വാധീനമുള്ളവരൊക്കെ ആണെങ്കിലേ നടക്കത്തുള്ളൂ. അപ്പോൾ ആ ഗൂഢാലോചനയാണ് കൊണ്ടുവരുന്നത്. ഇത് ഒരു ഒരു കേസിനകത്ത് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിശാലമായിട്ട് അന്വേഷിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഇത് ഒന്നോ രണ്ടോ കേസായിട്ട് തീരുന്ന കാര്യമല്ല. കാലാകാലങ്ങളായിട്ട് ഓരോ മേഖലയിൽ ഈ വരുന്ന പണം എങ്ങനെയൊക്കെ അടിച്ചു മാറ്റണം, എങ്ങനെയൊക്കെ ഉണ്ടാക്കണം, എങ്ങനെയൊക്കെ കൊണ്ടുപോകണമെന്നുള്ള ഒരു ലോബി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും ഇതിനകത്ത് ലോബികളുണ്ട്. ഇവരൊക്കെ ഇപ്പൊ വോട്ടിറക്കിയതിനകത്ത് ഇപ്പൊ മുരാരിബാബു കോൺഗ്രസ്സാ, എൻ എസ് എസ് ആ ഒക്കെ, പക്ഷേ മുരാരിബാബു ഇരുന്നപ്പോഴും പ്രൊമോഷൻ കിട്ടിയതൊക്കെ സി പി എമ്മിന്റെ കാലത്തല്ലേ, പത്ത് കൊല്ലത്തിനകത്ത്. അപ്പൊ എന്താ മുരാരിബാബുവിന് ആ പരിഗണന അവിടെ കിട്ടാൻ കാര്യം? അപ്പൊ കൊള്ള മുതൽ കൈക്കലാക്കുന്നതിനകത്ത് പാർട്ടിയും പാർട്ടി വ്യത്യാസമൊന്നുമില്ല. എല്ലാ കക്കുന്നവന്മാരും എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട്. അവരെല്ലാം കൂടെ ഈ കോക്കസ് ഉണ്ടാക്കിയിരിക്കുന്നു. അതിനകത്ത് ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, എല്ലാം കാണും. അപ്പൊ ആ കൊള്ള സംഘത്തെ പിടിക്കാനാന്ന് പറഞ്ഞത്. ആ കൊള്ള സംഘത്തിനകത്ത് മന്ത്രി ഉണ്ടെങ്കിൽ അവനെ പിടി, ആ കൊള്ള സംഘത്തിനകത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടെങ്കിൽ അവനെ പിടി, ദേവസ്വം ബോർഡ് മെമ്പർ ഉണ്ടെങ്കിൽ അവനെ പിടി, കമ്മീഷൻ ഉണ്ടെങ്കിൽ അവനെ പിടി. അല്ലെങ്കിൽ ഈ തരത്തിൽ ഒരു കാര്യം ചെയ്യാൻ മുരാരി ബാബുവിനെ കൊണ്ട് മാത്രം സാധിക്കത്തില്ല, അതിനുള്ള ധൈര്യം കിട്ടത്തില്ല. ആണ് ഇത്രയും വലിയ വലിപ്പത്തിലുള്ള അമ്പലം, ഇത്രയും മേൽനോട്ടമുള്ള അമ്പലം, ഹൈക്കോടതി നിരീക്ഷണമുള്ള അമ്പലം, ഇത് ഏതെങ്കിലും കാരണവശാൽ പിടിക്കുമെന്ന് ഒരു ലാഞ്ചനയെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുതിരുന്ന ഒരവസ്ഥയില്ല. ഇതുപോലെ ജയിലിൽ കിടക്കുന്നൊക്കെ അയാൾക്കും അറിയാമല്ലോ. അപ്പൊ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. എനിക്ക് പുറകിൽ നിൽക്കുന്നത് വലിപ്പത്തിലുള്ളവരാണ്. എനിക്ക് വീട് വെക്കാൻ പറ്റും, തേക്ക് അടിച്ചു മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ രുദ്രാക്ഷ രുദ്രാക്ഷമാലയെ തിരിമറി കാണിക്കാൻ പറ്റും, ചെമ്പുപാളി മോട്ടിക്കാൻ പറ്റും, അല്ലെങ്കിൽ വാതിൽപ്പടി ഇളക്കാൻ പറ്റും, മറ്റ് പല രീതിയിലൊക്കെ ഉള്ള കൊള്ളകൾ നടത്താൻ പറ്റും. അപ്പം അതിൻ്റെ പുറകിലുള്ള കൊള്ള സംഘത്തിൻ്റെ ഒരു ആള് മാത്രം, അല്ലെങ്കിൽ അത് നടത്തിപ്പുകാരൻ മാത്രമായിട്ട് മുരാരി ബാബു വരും. അന്വേഷിച്ചാൽ മുരാരി ബാബു പോകുന്നതിന് മുമ്പ് രണ്ടുപേരുടെ പേര് പറഞ്ഞു. എൻ്റെ മഹസർ ഞാൻ തയ്യാറാക്കിയപ്പോൾ ചെമ്പാണെന്ന് എഴുതിയത് ഞാൻ കൊണ്ട് പ്രസിഡന്റിനെ കാണിച്ചായിരുന്നു, കമ്മീഷണും കണ്ടായിരുന്നു.
അതെ, പി എസ് പ്രശ്നം.
ആ കമ്മീഷണും കണ്ടായിരുന്നു. ആരാ? വാസു, മുന്നത്തെ പ്രസിഡന്റ് അദ്ദേഹം. അപ്പോൾ അവർ കണ്ടപ്പോൾ പറഞ്ഞു ആ കുഴപ്പമില്ലെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാ? ഇനിയും വാ തുറന്നാൽ, ഈ പറയുന്ന കസ്റ്റഡിയിൽ കിട്ടുമ്പോൾ ഇനിയും വാ തുറന്നാൽ ഇതിനപ്പുറത്തേക്ക് വരും. ഇത് തുടക്കത്തിൽ ഒരു മുരാരി ഒന്ന് ചവിട്ടി കാണിച്ചതാ, ഇതാണ് എൻ്റെ തുടക്കം. ഈ ഇതങ്ങോട്ട് തുടർന്നാൽ ഇപ്പൊ എന്നെ വേണേ രക്ഷിച്ചോണം, ഏതെങ്കിലും രീതി വേണേ രക്ഷിച്ചോണം, അല്ലെങ്കിൽ ഇതിനകത്ത് എല്ലാവരുടെയും പേര് ഞാൻ പറയും, എനിക്ക് മാത്രം അങ്ങനെ പോയി കിടക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ പറയുമെന്നുള്ളതിന് താ സന്ദേശമാണ് അയാൾ കൊടുത്തത്.
അതെ, അതാണ് സന്ദേശം.
അപ്പോൾ മുരാരിയെ വാ ഉറപ്പിച്ചാൽ, അന്വേഷണ ഉദ്യോഗസ്ഥർ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യമായിട്ട് ചെയ്താൽ ഈ ഗൂഢസംഘത്തെ, കൊള്ള സംഘത്തെ, ഈ തേക്ക് കൊള്ളക്കാരനെയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്വർണ്ണ കൊള്ളക്കാരനെയും അരവണയിൽ കൈയിട്ട് വാരുന്നവനെയും അപ്പത്തിനകത്ത് കൈയിട്ട് വാരുന്നവനെയും അരാമത്തിനകത്ത് പണി നടത്തി കോടികൾ ഉണ്ടാക്കുന്നവനെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു അന്വേഷണവും റിപ്പോർട്ടും ഒക്കെ ജനം പ്രതീക്ഷിക്കുന്നത്, കോടതിയും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.